എല്ലാവർക്കും Sulfath Green Diary സ്വാഗതം. ഞാനിപ്പോ നിൽക്കുന്നത് എൻ്റെ പച്ച ചതുരപ്പയറിന്റെ അടുത്താണ്. അപ്പൊ പയർ വർഗ്ഗങ്ങളിൽ ഏറ്റവും കൂടുതൽ പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള ഒന്നാണ് ഈ ചതുരപ്പയർ എന്ന് പറഞ്ഞാൽ. ചതുരപ്പയറിനെ ഇറച്ചിപ്പയറെന്നും പറയും. ഇറച്ചിയിൽ അടങ്ങിയിട്ടുള്ള അതേ പോഷക ഗുണങ്ങളൊക്കെ ഈ ചതുരപ്പയറിലുണ്ട്. അപ്പൊ ഞാൻ ഇതിനു മുമ്പ് വയലറ്റ് ചതുരപ്പയറിന്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. എൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. അപ്പൊ ഈ ചതുരപ്പയറിന് ഒരു പ്രത്യേകത കൂടി ഉണ്ട്. ഇത് ഒരടി വരെ നീളം വെക്കണ ചതുരപ്പയറാണ്. കണ്ട, നല്ല നീളത്തിൽ വളരും. അപ്പൊ കണ്ട, നമുക്ക് ഒരടിയിൽ കൂടുതലുണ്ട് കണ്ട നീളം. അപ്പൊ നമുക്ക് ഒന്നാ രണ്ടൊക്കെ ഉണ്ടെങ്കിൽ തന്നെ നമുക്കിത് കറിക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റും. പിന്നെ കാണാൻ നല്ല ഭംഗിയാണ്, നീളത്തിൽ ഇങ്ങനെ വളർന്ന് കിടക്കണ കാണാനായിട്ട്. ഇതിപ്പോ വളർന്നൊക്കെ പോയേക്കണാണ്, അല്ലെങ്കിൽ അതിലും നീളം വെക്കണതാണ്. ഞാനിപ്പോ ഇത് രണ്ട് ഗ്രോ ബാഗിലാണ് നട്ടേക്കണത്. അപ്പൊ ആ ഗ്രോ ബാഗിന്ന് കണ്ട, ഗ്രോ ബാഗിൽ നേരിട്ട് വിത്ത് പാകി മുളപ്പിച്ചതാണ്. എന്നിട്ട് ഞാൻ പന്തലിൽ പടർത്തി കൊടുത്തേക്കണേണ്. അപ്പൊ പല സാധനങ്ങളും ഞാൻ ഈ പന്തലിൽ പടർത്തിയിട്ടുണ്ട്. അപ്പൊ അതിന്റെ കൂടെ തന്നെയാണ് ഈ ഇറച്ചിപ്പയറും പടർത്തിയേക്കണത്. അപ്പം നമുക്ക് ഗ്രോ ബാഗിൽ കണ്ട ഇതേപോലെയാണ് ഇതിന്റെ വള്ളികൾ ഇരിക്കണത്. അപ്പൊ ഈ പച്ച ചതുരപ്പയറിന്റെ വള്ളികൾ എപ്പോഴും പച്ച കളറിലായിരിക്കുള്ളൂ കണ്ട. സാധാരണ ജൂൺ മാസത്തിലാണ് ഈ ചതുരപ്പയറിന്റെ വിത്ത് നടേണ്ടത്. നമുക്ക് ജനുവരി ഈ ഡിസംബർ ജനുവരിയോട് കൂടിയാണ് കായകൾ ഉണ്ടാവണത്. കാരണം മഞ്ഞ് ടൈമിലാണ് കായം പൂവൊക്കെ ഉണ്ടാകുള്ളൂ ഇതില്. ഈ അപ്പൊ ഇതുമ്മ കണ്ട, ഇതില് ഇതേപോലെ വള്ളികളായിട്ടാണ് ഇത് പടരണത്. അപ്പം ഈ വള്ളികളിലാണ് ഇങ്ങനെ കായകൾ ഉണ്ടാകണത്. അപ്പൊ ഒരു ഇപ്പൊ നമ്മ ഒരു കൊല കണ്ട, ഇപ്പൊ രണ്ടു മൂന്ന് പൂവൊക്കെ ഇടും. പക്ഷെ അധികവും പിടിച്ചേക്കണത് ഒരു കായാണ് പിടിച്ചേക്കണത് ഒരു കൊലയിൽ കണ്ട. അപ്പൊ നമുക്കിത് വീട്ടിൽ നട്ടു വളർത്താൻ പറ്റിയ ഒന്നാണ് ഈ ചതുരപ്പയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാല്. കാരണം നമുക്ക് ഇതിന്റെ ഇലകൾ ഇപ്പൊ തളിരിലകൾ കണ്ട, ഇപ്പൊ തളിരിലകൾ നമുക്ക് തോരനൊക്കെ ഉണ്ടാക്കാൻ പറ്റിയതാണ്. അപ്പൊ നമുക്ക് നട്ടെന്ന് വിചാരിച്ചാല് ഇപ്പൊ ഒരു വർഷം നട്ട് പിന്നെ ആ തൈ പോകൂല. നമുക്ക് അടുത്ത വർഷവും നമുക്ക് പ്രൂൺ ചെയ്ത് നിർത്തിയിട്ട് നമുക്ക് ഒരുപാട് നാൾ നിൽക്കണതാണ് ഈ ചതുരപ്പയർ. വേറുള്ള പയർ വർഗ്ഗങ്ങൾ പോലെയല്ല. നമുക്ക് ഇപ്പൊ ഒരു വർഷം നട്ടതിന് രണ്ടു മൂന്ന് വർഷം വരെ നിൽക്കും. പെട്ടെന്ന് ചെടി പോകൂല. കാരണം ഇതിന്റെ വള്ളികളൊക്കെ നല്ല ബലമുള്ള വള്ളികളാണ്. പിന്നെ നമുക്ക് ഇതിന്റെ കീടങ്ങളുടെ ശല്യം എന്ന് വെച്ചാൽ കീടങ്ങളുടെ ശല്യമൊക്കെ പൊതുവെ കുറവാണ്. നമ്മ ഒരു രണ്ടാഴ്ചയിൽ ഒരിക്കൽ സൂഡോമോണസ് ഒക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. പിന്നെ വേപ്പെണ്ണ വേപ്പെണ്ണയും സോപ്പ് സൊല്യൂഷനും കൂടെ നമുക്ക് ഇടയ്ക്കൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. പിന്നെ കായകൾക്കൊന്നും വലിയ പ്രത്യേകിച്ചുള്ള കീടങ്ങളുടെ ആക്രമണങ്ങളൊന്നുമില്ല. നമ്മ ഇതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കണ്ട, ഇതിന്റെ അരികിലുള്ള ഈ ചിറക് പോലെ ഇരിക്കുന്ന ഭാഗങ്ങള് നമ്മ കളഞ്ഞിട്ട് നമുക്ക് അരിയലാണ്.
വേറെ ഒന്നും തന്നെ കളയാനില്ല ഈ ചതുരപ്പയറിന്ന്. നമ്മെല്ലാം കൂട്ടി പിടിച്ച് അരി അരിയലാണ്. നമുക്ക് മെഴുക്കുവരട്ടി ഉണ്ടാക്കാനും കറി ഉണ്ടാക്കാനൊക്കെ ഏറ്റവും നല്ലതാണ്. ഇപ്പൊ ഈ ചതുരപ്പയർ കണ്ടാ, ഇതിൽ ഒരുപാട് വിത്തുകൾ നമുക്ക് കിട്ടും. ഇത് പെട്ടെന്ന് തന്നെ വിത്താവണായിട്ട് ഈ ചതുരപ്പയർ. അപ്പൊ ചതുരപ്പയർ ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാല് ഒരു രണ്ടാഴ്ചക്കുള്ളിൽ തന്നെ ഉണങ്ങും. പെട്ടെന്ന് തന്നെ നമുക്ക് സീഡും കിട്ടും. അപ്പൊ നമുക്ക് ഈ സീഡിൽ നിന്ന് തന്നെ നമുക്ക് പുതിയ തൈകൾ ഉണ്ടാക്കാം. കാരണം ഇത് ഹൈബ്രിഡ് സീഡൊന്നല്ല, നമുക്ക് നാടൻ വെറൈറ്റിയാണ്. അപ്പൊ നമുക്ക് ഇതിന്റെ കുരു പാകി മുളപ്പിച്ചിട്ടാണ് നമ്മ പുതിയ തൈകൾ ഉണ്ടാക്കണത്. അപ്പൊ ആദ്യം നടുമ്പോ തന്നെ നമുക്ക് ഗ്രോ ബാഗിലൊക്കെ ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പും പിണ്ണാക്കൊക്കെ ഇട്ട് കൊടുത്തിട്ട് വേണം നമ്മ കുരു പാകി മുളപ്പിക്കാൻ. കുരു എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മ നേരിട്ട് നട്ടു കൊടുക്കുക കേട്ടോ. നമുക്ക് പറിച്ച് നടേണ്ട ആവശ്യമില്ല ചതുരപ്പയറൊക്കെ. നമ്മ എവിടെയാണോ നടണത് അപ്പൊ അവിടെ തന്നെ നമുക്ക് നട്ടു കൊടുക്കുക. കണ്ട, ഇതിങ്ങനെ മോളിലേക്ക് പടർന്ന് കയറി പോയിട്ട് കണ്ട മോളിലൊക്കെ ഉണ്ടായി കിടക്കണ നല്ല നീളത്തില്. അപ്പം ഏർ നമ്മ ഇത് നന്നായിട്ട് നോക്കുകയാണെങ്കിൽ നന്നായിട്ട് കായ തന്നെ നമുക്ക് കിട്ടും. കണ്ട, മോളിലോട്ടൊക്കെ പടർന്ന് കയറിയിട്ട് കായ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോഴും ഈ ചതുരപ്പയറിന്ന് കണ്ട പൂക്കൾ വന്നുണ്ട്. അപ്പൊ പൂക്കൾ ഉണ്ടാവണ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ട വള്ളിയുമെന്ന് ഇങ്ങനെ ചിലപ്പോ വന്നിട്ട് ഇതൊക്കെ ഇതിന്റെ പൂക്കളാണ് കണ്ട. എല്ലാ ഇലയുടെ ഇടയിലും കണ്ട പൂ കണ്ട, എല്ലാ ഇലയുടെ ഇടയിലും പൂക്കളാണ്. അപ്പൊ ഇതേപോലെയാണ് കായ ഉണ്ടാകണത്. ഇനിയും ഇത് കായ ഉണ്ടായിക്കൊണ്ടിരിക്കണേന്ന് കണ്ട. നമുക്കൊരു ഫെബ്രുവരി കഴിയണ വരെ നമുക്ക് ഇതിന്ന് കായകൾ ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കും. അപ്പൊ നമ്മുടെ വീട്ടിലിത് അത്യാവശ്യം വെച്ചുപിടിപ്പിക്കണം. നമ്മ ഒരുപാട് പച്ചക്കറികളൊക്കെ നടണല്ല, നടണ കൂട്ടത്തിൽ നമ്മ ചതുരപ്പയറും എന്തായാലും നട്ടിരിക്കണം. ഒരുപാട് പോഷക ഗുണങ്ങളൊക്കെ ഉള്ളതാണ് ഈ ചതുരപ്പയർ. അപ്പൊ വയലറ്റ് ചതുരപ്പയർ കണ്ടില്ലേ? അപ്പൊ അത് വയലറ്റ് ചതുരപ്പയർ കണ്ട ഇതേപോലെയാണ് ഇരിക്കണത്. നല്ല വയലറ്റ് കളറായിരിക്കുള്ളൂ. ഇതിന്റെ തണ്ടുകൾ കണ്ട നല്ല വയലറ്റ് കളറാണ് ഇതിന്റെ തണ്ടുകൾ. അപ്പം ഏർ നമുക്ക് നമ്മുടെ ഇനി അടുക്കള തോട്ടത്തിൽ നമ്മ ചതുരപ്പയറും കൃഷി ചെയ്യണം. ഇങ്ങനത്തെ ആയിട്ടുള്ള വെറൈറ്റികൾ. ഇപ്പൊ ഒരടി നീളമുള്ള ചതുരപ്പയറാണ് ഈ പച്ച ചതുരപ്പയർ. അപ്പൊ ഇതിന്റെ നീളം കുറഞ്ഞ ചതുരപ്പയറും ഉണ്ട് കേട്ടാ. രണ്ട് വെറൈറ്റി ഉണ്ട് പച്ചയില്. അപ്പൊ എല്ലാവരും ചതുരപ്പയറിന്റെ വിത്തുകളൊക്കെ മേടിച്ച് വീട്ടില് കൃഷി ചെയ്യണം. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.